മറ്റൊരു കാര്യത്തിലേക്ക് വരേണ്ടതുണ്ട് അർജുൻ. ആ റോഷിപാൽ കൂടി ചേരുകയാണ്. അർജുൻ പറഞ്ഞു നിർത്തിയിടത്താണ്, അതായത് ഇനിയും മാസങ്ങൾ കഴിയണം, ഒരു ജനറൽ ബോഡി ചേരണം. ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ AMMAയുടെ നിലപാടുകൾ മിക്കപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ്, ആരോപണ വിധേയരായ മുകേഷ്, ജയസൂര്യ എന്നിവരെയൊക്കെ സംരക്ഷിക്കുന്ന നിലപാടാണ് താരസംഘടന സ്വീകരിച്ചിട്ടുള്ളത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ നടപടിയെടുത്തത് എപ്പോഴാണെന്ന് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടോ? പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ നിലപാട് കടുപ്പിക്കുകയും കടുത്ത സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്തതോടെയാണ് ഒരു നടപടി ഉണ്ടായത്. ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിലും സമാന നിലപാട് തന്നെയാണ് AMMAക്ക്. ആ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, കൃത്യമല്ലേ ഞാൻ പറഞ്ഞത്? അതായത് നടപടി എടുക്കണമെങ്കിൽ ഇങ്ങനെ എല്ലാവരും കാത്തുകാത്തിരിക്കണം, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഇനി നടപടി എടുത്താൽ തന്നെയോ അവരെല്ലാം ഈ AMMAയുടെ ഒപ്പം അവരോട് തോളോട് തോൾ കൈചേർത്ത് ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ നടക്കുന്നതും നമ്മൾ കാണുന്ന കാഴ്ചയാണ്.
റോഷ്നി പറഞ്ഞത് കൃത്യമാണ്. നേരത്തെ തന്നെ താരസംഘടനയായ AMMAയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടക്കുമ്പോൾ ആ പരാതിക്കാർക്ക് അവിടെ നീതി ലഭിക്കുന്നത് ഏറെ വൈകിയാണ്. അത് ഒട്ടേറെ കേസുകൾ അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാൻ കഴിയും. 2017 നടിയെ കൊച്ചിയിൽ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ ദിലീപിനെ കേസിൽ പ്രതിയാക്കിയതിനു ശേഷം പോലും നടപടിയെടുക്കാൻ മടിയായിരുന്നു. അതിൽ ദിലീപിനൊപ്പം നിൽക്കാനായിരുന്നു താരസംഘടനയായ AMMAയുടെ ഭാരവാഹികൾക്ക് താല്പര്യം. അത് നമ്മൾ അന്നത്തെ നിലപാടൊക്കെ ദൃശ്യമാധ്യമങ്ങളിലൂടെ തന്നെ പുറം ലോകം കണ്ടതാണ്. പിന്നീട് കടുത്ത സമ്മർദ്ദമായി പൃഥ്വിരാജ് അടക്കം വന്നു. വിവിധ സിനിമാ താരങ്ങൾ, യുവതാരങ്ങളടക്കം രംഗത്തെത്തുകയും അവർ രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സാമൂഹ്യ സമ്മർദ്ദം കൂടി വന്നപ്പോഴാണ് നടപടി വന്നത്. സമാനമായി സിദ്ദിഖിന്റെ കാര്യമാകട്ടെ, സിദ്ദിഖിനെതിരെ നടപടിയെടുക്കാൻ വൈകിയൊടുവിൽ സ്വയം രാജിവെക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തുന്നു.
റോഷിപാൽ, സമയപരിധി മൂലം ഞാനൊന്ന് ഇടപെടുകയാണ്.
അതിൽ ജയസൂര്യക്കെതിരെ ആരോപണം.
എന്തായാലും റോഷിപാൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നടപടി ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കണം. അത് ഉണ്ടായാൽ തന്നെയും പ്രഹസനമാണോ സജി എന്ന് പൊതുസമൂഹത്തെ കൊണ്ട് ചോദിപ്പിക്കുകയാണ് AMMA പോലുള്ള സംഘടനകൾ എന്നുള്ളതാണ്.